Muvattupuzha police സ്റ്റേഷനിലെ അന്തരിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന സഞ്ജന എം കെയുടെ കുടുംബത്തിന് സഹായനിധി വിതരണം ചെയ്തു. Kerala Police Association, Police Officers Association Ernakulam Rural, Kochi City ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് തുക കൈമാറിയത്.
Muvattupuzha പോലീസ് സ്റ്റേഷനിൽ എസ് സി പി ഒയായി പ്രവർത്തിച്ചു വരവെ മരണപ്പെട്ട സജ്ന എം കെയുടെ കുടുംബസഹായ നിധിയുടെ വിതരണം മൂവാറ്റുപുഴയിൽ നടന്നു. Kerala Police Association, Kerala Police Officers Association Ernakulam Rural, Kochi City ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സഹായനിധി വിതരണം നടത്തിയത്. Muvattupuzha റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് Muvattupuzha ഡിവൈഎസ്പി ബൈജു പി എം സഹായനിധിയുടെ വിതരണം നിർവഹിച്ചു.
പോലീസിൽ നമുക്ക് സാമ്പത്തികം മാത്രമല്ല, നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു ഇമേജ് നമുക്ക് വളരെ വലുതാണ്. അത് ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ അത് ആ വീട്ടിലും അവരുടെ ഫാമിലിക്കും കു- കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന കാര്യം വലുതല്ല. കാരണം പൊതുവെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലുള്ളവരൊക്കെ സേഫായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനും എന്തിനും ഓടി നടക്കാനും എവിടെ ഏത് കാര്യം പോയി നടത്തിയെടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷെ അതില്ലാതെ വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് വരുന്നത് വളരെ വലുതാണ്. ഒരു വ്യക്തിയുടെ മരണം അത് അതിന് പകരമില്ല എങ്കിൽ പോലും സാമ്പത്തികമായി അവരെ സഹായിക്കാൻ പറ്റുക, അതുപോലെ തന്നെ അവരുടെ തുടർന്നുള്ള കാര്യങ്ങളിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിഭിന്നമായിട്ട് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യത്തിൽ വളരെ അധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ മരണപ്പെട്ട ഏഹ്, സജ്ജനയുടെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്, അതുപോലെ സ- കുടുംബാംഗം ജ്യേഷ്ഠൻ എത്തിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ നല്ല രീതിയിലാണ് പഠിക്കുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം പോലീസ് ഇനിയും ഉണ്ടാകും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
കൊച്ചി സിറ്റിയിലെയും എറണാകുളം റൂറലിലെയും ഇരു സംഘടനകളിലെയും മുഴുവൻ അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുകയായ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്. കെ പി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗം ബെന്നി കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി എ ജില്ലാ secretary P A Shiyas, Muvattupuzha block panchayat member advocate Bini Shymon, Maradi panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, മാറാടി ഗ്രാമപഞ്ചായത്ത് member Jibi Mannathukaran, Muvattupuzha station sub inspector Athul Prem, K P A ജില്ലാ കമ്മിറ്റി അംഗം കെ വി ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.